നമസ്കാരം. പ്രധാനമന്ത്രി Nrendra Modi Wayanad സന്ദർശിച്ചേക്കുമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അന്തിമ തീരുമാനം ഉചിത സമയത്തുണ്ടാകുമെന്ന് മോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം അദ്ദേഹം പറഞ്ഞു. വയനാടിന്റെ അവസ്ഥ പ്രധാനമന്ത്രിയെ നേരിട്ട് ബോധ്യപ്പെടുത്തി കേരളത്തിന്റെ മാത്രം ദുഃഖമല്ല വയനാട് എന്നും അദ്ദേഹം പറഞ്ഞു. യു പിയിലെ മധുരയിൽ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ വയനാടിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ദുരിതബാധിതർക്കുള്ള സഹായധനമായി അഞ്ച് ദശാംശം ഒന്ന് പൂജ്യം ലക്ഷം രൂപ സ്വരൂപിക്കാനായി എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേരളത്തിലെ വയനാട് ജില്ലയിലെ ഉരുൾപൊട്ടൽ സാഹചര്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിസൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ് എന്നും ദുരന്തത്തിൽപ്പെട്ടവരുടെ രക്ഷാപ്രവർത്തനത്തിന് സംസ്ഥാനത്തിന് സാധ്യമായ എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. സ്ഥിതിഗതികൾ കേന്ദ്ര സർക്കാർ ഉന്നത തലത്തിൽ നിരീക്ഷിച്ചു വരികയാണ്. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്നുണ്ട്. ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കാൻ എന്നെ നിയോഗിച്ചിരിക്കുകയാണ് എന്നും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ രണ്ട് കൺട്രോൾ റൂമുകളും ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിരീക്ഷിക്കുകയും സംസ്ഥാനത്തിന് സാധ്യമായ എല്ലാ സഹായവും നൽകുമെന്നും ജോർജ് കുര്യൻ പറഞ്ഞു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെടുമെന്ന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വ്യക്തമാക്കി. ഈ വിഷയത്തിൽ ഗവർണർമാരുടെ യോഗത്തിൽ സംസാരിക്കാൻ തനിക്ക് പ്രത്യേകം സമയം അനുവദിച്ചിട്ടുണ്ട് എന്നും പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും മുന്നിലായിരിക്കും ഇക്കാര്യം ഉന്നയിക്കുക എന്നും ആരിഫ് മുഹമ്മദ് ഖാൻ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ആരോപണത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തത വരുത്തിയിരുന്നു. മുഖ്യമന്ത്രി നൽകിയ മറുപടി ശരിവെക്കുന്നതായിരുന്നു കാലാവസ്ഥാ വകുപ്പ് മേധാവിയുടെ പ്രസ്താവന. വയനാട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത് ഉരുൾപൊട്ടലുണ്ടായ ജൂലൈ മുപ്പതിന് അതിരാവിലെയാണ് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവി മൃത്യുഞ്ജയ് മൊഹോപാത്ര പറഞ്ഞു. ശക്തമായ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് ജൂലൈ പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പലതവണ സംസ്ഥാനത്തിന് നൽകിയിരുന്നുവെന്നാണ് അമിത്ഷാ പറഞ്ഞത്. എന്നാൽ ഓറഞ്ച് അലർട്ട് നൽകുന്നത് തയ്യാറെടുപ്പ് നടത്താനാണ് എന്നും മഹാപത്ര പറഞ്ഞു. കേരളത്തിന് ഏഴ് ദിവസം മുൻപ് ജൂലൈ ഇരുപത്തിമൂന്നിന് തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അമിത്ഷാ പറഞ്ഞത്. എന്നാൽ റെഡ് അലർട്ട് ലഭിച്ചത് മുപ്പതിന് രാവിലെ മാത്രമാണ് എന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മേധാവിയുടെ പ്രതികരണം.